അവൾ എന്നേക്കാൾ നന്നായി ഖുർആൻ ഓതി, അവൾ എന്നേക്കാൾ നന്നായി എഴുതി, അവൾ എന്നേക്കാൾ നന്നായി വരച്ചു, അവൾ എന്നേക്കാൾ നന്നായി പഠിച്ചു, അവൾ എന്നേക്കാൾ മുമ്പേ ഖുർആനിൽ നിന്ന് വളരെയേറെ മനഃപ്പാഠമാക്കി. ഇപ്പോൾ എന്റെയും മുൻപേ അള്ളാഹുവിലേക്ക് പോവുകയും ചെയ്തു. അള്ളാഹുവെ, ആ ഗണത്തിൽ എന്റെ തസ്കിയയിൽ ഉൾപ്പെടുത്തുകയല്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫാത്തിമ തസ്‌കിയ എന്ന 24-കാരി ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്. ആ സഹോദരിയെ കഴിഞ്ഞ ദിവസമാണ് ആറടി മണ്ണിലേക്ക് യാത്രയാക്കിയത്. ആ പൊന്നുമോളുടെ ജനാസ, അതിന് നേതൃത്വം നൽകിയത് ആ കുട്ടിയുടെ പിതാവായ OMA സലാം എന്ന് പറയുന്ന ആ മനുഷ്യനായിരുന്നു. മയ്യത്ത് നിസ്കാരത്തിൻ്റെ അവസാനം ഒരു ദുആ ഉണ്ട്, അല്ലാഹുമ്മ ഗ്ഫിർ ലഹാ വർഹംഹാ. പടച്ചോനെ, എൻ്റെ പൊന്നു മോൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ എന്ന ഒരു ദുആ. ആ മനുഷ്യനെ ആ മയ്യത്ത് ഇങ്ങനെ നിസ്കരിക്കുമ്പോൾ, ആ മനുഷ്യനെ ആ ദുആ തോരക്കുമ്പോൾ ആ മനുഷ്യൻ്റെ കൽബ് പടഞ്ഞിട്ടുണ്ടാകും. കാരണം ആദ്യത്തെ കൺമണിയാണ് ഫാത്തിമ തസ്‌കിയ. ആ പൊന്നുമോള് ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് സ്വപ്നങ്ങളിലേക്ക് അവള് ഒരുപാട് പടവുകൾ ചവിട്ടി കയറുകയും ചെയ്തു. പക്ഷേ അതിൻ്റെ പരിസമാപ്തി എത്തുന്നതിൻ്റെ മുമ്പ് ജഗനിയന്താവായ റബ്ബിൻ്റെ വിധിക്കുത്തരം നൽകി ആ പൊന്നുമോള് ഈ ലോകത്തോട് വിട പറഞ്ഞു. ആ പിതാവാണ് ഇന്നലെ ആ കുട്ടിയുടെ ജനാസ നമസ്കാരത്തിന് നേതൃത്വം നൽകിയത്. ഒരു മനുഷ്യനും ആഗ്രഹിക്കാത്ത ഏറ്റവും വലിയ ഒരു കാര്യമുണ്ടെങ്കിൽ അത് തങ്ങളുടെ കൈകൊണ്ട് തങ്ങളുടെ മക്കളുടെ ജനാസ ഖബറിലേക്ക് ഇറക്കി വെക്കുന്ന കാര്യമാണ്. ആ സ്ഥാനത്ത് ഇന്നലെ തസ്‌കിയ എന്ന് പറയുന്ന ആ മോളുടെ മയ്യത്ത് നമസ്കരിച്ചു ആ കുട്ടിയുടെ പിതാവ്. ആ മനുഷ്യൻ അതിൻ്റെ ശേഷം ഒരു ചെറിയ ഒരു നസീഹത്ത് നടത്തുന്നുണ്ട്. വളരെയേറെ വികാരഭരിതനായിട്ട് ആ മനുഷ്യൻ്റെ ചില വാക്കുകൾ കേൾക്കാൻ കഴിഞ്ഞു. ആ മനുഷ്യൻ്റെ കൽബ് വല്ലാതെ നൊന്തിട്ടാണ് ആ മനുഷ്യൻ ആ കാര്യങ്ങൾ പറയുന്നത്. അത് ആ മനുഷ്യൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ കുട്ടിയുടെ ജീവിതം എന്താണ് എന്ന് ആ മനുഷ്യൻ വളരെയേറെ കൃത്യമായിട്ട് വിലയിരുത്തിയിട്ടുണ്ടായിരുന്നു.
പരിശുദ്ധ ഖുർആന് താൻ പഠിച്ചതിനേക്കാൾ കൂടുതൽ തൻ്റെ മോള് പഠിച്ചു എന്ന് ആ പിതാവ് പറയുമ്പോൾ അത് ആ മകളുടെ വിജയം തന്നെയാണ്. അള്ളാഹു ആ സഹോദരിക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ. ആ കുട്ടിയെക്കുറിച്ച് ആ പിതാവ് പറഞ്ഞ ചില വാക്കുകളുണ്ട്, നിങ്ങളതൊന്ന് കേട്ട് നോക്ക്.
ഞങ്ങൾ ഒരു അമാനത്ത് ഏൽപ്പിക്കുകയുണ്ടായി. അള്ളാഹുവിന്റെ അലംഘനീയമായ സമയപരിധി കഴിഞ്ഞപ്പോ അള്ളാഹു അതിനെ തിരിച്ചെടുത്തിരിക്കുകയാണ്. അള്ളാഹുവെ, നീ നല്ല നിലയിൽ സ്വീകരിക്കണേ. എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യത്തിലും എന്നേക്കാൾ മുൻപന്തിയിലായിരുന്നു പല വിഷയത്തിലും ഫാത്തിമ തസ്‌കിയ. അവൾ ഖുർആൻ ഓതുന്നത് കേൾക്കാൻ എനിക്ക് ഇഷ്ടമായിരുന്നു. പ്രത്യേകിച്ച് സൂറത്ത് റഹ്മാൻ ഞാൻ അവളെ കൊണ്ട് പലപ്പോഴും ഓതിപ്പിച്ചിട്ടുണ്ട് കേൾക്കാൻ വേണ്ടി മാത്രം. അവൾ എന്നേക്കാൾ നന്നായി ഖുർആൻ ഓതി, അവൾ എന്നേക്കാൾ നന്നായി എഴുതി, അവൾ എന്നേക്കാൾ നന്നായി വരച്ചു, അവൾ എന്നേക്കാൾ നന്നായി പഠിച്ചു. അവൾ എന്നേക്കാൾ മുമ്പേ ഖുർആനിൽ വളരെയേറെ മനഃപ്പാഠമാക്കി. ഇപ്പോൾ എന്റെയും മുൻപേ അള്ളാഹുവിലേക്ക് പോവുകയും ചെയ്തു. അള്ളാഹുവെ, നീ ഷഹാദത്തിനെ സ്വീകരിക്കണം. ഷഹാദത്ത് എന്നും ഒരാഗ്രഹവും പ്രാർത്ഥനയുമാണ്. പക്ഷെ അക്കാര്യത്തിലും എന്റെ മകൾ എന്നെ തോൽപ്പിച്ചിരിക്കുന്നു, അവൾ ഒന്നാമതെത്തിയിരിക്കുന്നു. ഫർഹീന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലി എന്ന് പറഞ്ഞ അള്ളാഹു നൽകിയ അനുഗ്രഹത്തിൽ സന്തുഷ്ടരായിക്കൊണ്ടും തങ്ങളോടൊപ്പം ചേർന്നിട്ടില്ലാത്ത ഇപ്പോഴും ഭൂമിയിലുള്ള ആളുകളെ കുറിച്ച് ആവലാതിപ്പെടും, അവരുടെ കൂട്ടത്തിലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് അഭിമാനം കൊണ്ടും അള്ളാഹുവോട് ശഫാഅത്ത് ചെയ്തു അള്ളാഹുവിനോട് സംവദിച്ചു കൊണ്ടിരിക്കുന്ന ശുഹദാക്കളെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ നമ്മൾ വായിച്ചതാണ്. അള്ളാഹുവെ, ആ ഗണത്തിൽ എന്റെ തസ്കിയയിൽ നീ ഉൾപ്പെടുത്തുകയല്ല. നീ പ്രത്യേകമായി സമ്മതം നൽകിയവർക്ക് മാത്രമാണ് നിന്റെ അടുക്കൽ ശഫാഅത്തിന് അർഹതയുള്ളത്. ആ അർഹത ഇവൾക്ക് നീ നൽകണേ അല്ല. ആ ശഫാഅത്തിന്റെ ഗുണഭോക്താക്കളാകുവാൻ ഞങ്ങൾക്കും നീ വിധികൂട്ടണേ അല്ല.
ദുനിയാവിൽ കുറെ കാലം ഒരുമിച്ചുണ്ടാവുക എന്നുള്ളത് നമ്മുടെ ആഗ്രഹം. നമ്മുടെ ആഗ്രഹത്തെക്കാൾ വലുതാണ് അള്ളാഹുവിന്റെ വിധി. അള്ളാഹുവെ, നിന്റെ വിധി അത് എന്തു തന്നെയായിരുന്നാലും അത് പൂർണ്ണ തൃപ്തിയോടുകൂടി സ്വീകരിക്കാനുള്ള ഈമാനും യഖീനും ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാഹ്. ഞങ്ങളെല്ലാവരെയും സ്വർഗലോകത്ത് ഉന്നത പദവികളോടുകൂടി പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും മറ്റ് അമ്പിയാക്കളോടും സിദ്ദീഖീങ്ങളോടും ശുഹദാക്കളോടും സ്വാലിഹീങ്ങളോടും കൂടെ ഞങ്ങളെല്ലാവരെയും നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. ഈ സമയത്ത് ഒരുമിച്ച് കൂടിയ ഞങ്ങളുടെ കൂടലിനെ നീ സ്വീകരിക്കണേ, സ്വീകരിക്കണേ അല്ലാഹ്. ഇവിടെ എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ലാത്ത ആളുകളും വിദൂരങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, അവരുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മുമ്പിലുള്ള എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നീ എളുപ്പമാക്കണേ അല്ലാഹ്. തീർച്ചയായും മക്കളുടെ വിയോഗം മാതാപിതാക്കൾക്ക് കടുത്ത വേദന നൽകുന്നത് തന്നെയാണ്. ഇന്നും ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസരങ്ങളിൽ ഒരുപാട് മക്കൾ, നമ്മുടെ തന്നെ മക്കൾ ഓരോ ദിവസവും ജീവൻ അള്ളാഹുവിന് തിരിച്ചു നൽകിക്കൊണ്ടിരിക്കുന്നു. അവരുടെ വേദനയെക്കാളും വലുതല്ല എന്റെ വേദന, എന്റെ വേദനയേക്കാൾ ചെറുതല്ല അവരുടെ വേദന. അള്ളാഹുവേ, നീ കരയുന്ന എല്ലാ മാതാപിതാക്കളുടെയും പ്രാർത്ഥനകളെ സ്വീകരിക്കണേ അള്ളാഹ്. യതീമാക്കപ്പെടുന്ന എല്ലാ മക്കളുടെയും പ്രാർത്ഥനകൾ നീ സ്വീകരിക്കണേ അള്ളാഹ്. വിധവകളാക്കപ്പെടുന്ന ഓരോ സഹോദരിമാരുടെയും പ്രാർത്ഥനകൾ നീ സ്വീകരിക്കണേ അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അള്ളാഹ്. ഞങ്ങൾക്ക് താങ്ങാനാവാത്ത പരീക്ഷണങ്ങൾ നൽകല്ലേ അള്ളാഹ്. നൽകുന്ന പരീക്ഷണങ്ങൾ ക്ഷമയോടുകൂടി അതിജീവിക്കുവാൻ, വിജയിക്കുവാൻ ഞങ്ങൾക്ക് ഈമാനും യഖീനും പ്രദാനം ചെയ്യണേ ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഒരിക്കൽ കൂടി എല്ലാവരോടും പ്രാർത്ഥിക്കാൻ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പൊന്നുമോളെയും നമ്മളെയും ഒക്കെ അവൻ്റെ ജന്നാത്തുൻ നഈമിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.